ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അബിയാണ് കാണിക്കുന്നത്. അബിയാണെങ്കിൽ ആദർശിനോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടാ. ഇന്നത്തെ ഒരു ദിവസം നമുക്ക് വേണമെങ്കിൽ എല്ലാം മറച്ചു വയ്ക്കാം, പക്ഷെ നാളെ എന്ത് ചെയ്യും? എങ്ങനെയാണെങ്കിലും ചന്തുമോളുടെ കാര്യം എല്ലാവരും അറിയില്ലേ? അപ്പം പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ഏട്ടാ? അത് കേട്ടതും എടാ എനിക്കറിയില്ല, ദേ ഇപ്പം ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നുമില്ല. നീ അതിനെക്കുറിച്ച് പറഞ്ഞ് വെറുതെ എന്നെ ടെൻഷൻ കൂട്ടല്ലേ. ഏട്ടാ, ഏട്ടനിങ്ങനെ ടെൻഷൻ അടിക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം ദേ ടെൻഷൻ അടിച്ചാലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ. ആ ചന്തുമോൾ ഇവിടെ നിൽക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാവരും അറിയണം. അറിഞ്ഞില്ലെങ്കിൽ അത് വേറെ പ്രശ്നമാവും. അത് കേട്ടതും നീ എന്തിനാടാ അത് ഇടക്കിടക്ക് പറഞ്ഞ് ഏട്ടനെ ഇത് കേറ്റിക്കുന്നത്? ഏട്ടാ എനിക്ക് നല്ല സംശയമുണ്ട്, ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇവൻ തന്നെയാണോ എന്നുള്ളൊരു സംശയം. ആ ഇവൻ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ആ കുറ്റമെല്ലാം ഏട്ടൻ്റെ തലയിൽ കെട്ടിവെക്കുകയാണോ എന്നുള്ളൊരു സംശയം എനിക്ക് നന്നായിട്ടുണ്ട്. അത് കേട്ടതും ദേ ആ നീ എന്താ അനാവശ്യം പറയുന്നോ, നിന്നെ ഞാനിന്ന് എന്നും പറഞ്ഞുകൊണ്ട് അടിക്കാനൊരുങ്ങും. അത് കേട്ടതും വേണ്ട മതി നിർത്ത്, എൻ്റെ പേരും പറഞ്ഞ് രണ്ടുപേരും എന്തിനിങ്ങനെ തമ്മിൽ തല്ലുന്നേ? അത് കേട്ടതും ഞാൻ തമ്മിൽ തല്ലിയതല്ല ഏട്ടാ, ഇവൻ ഈ പറയുന്നതും ഏട്ടനെ ഭീഷണിപ്പെടുത്തുന്നതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് നല്ല സംശയം തോന്നുന്നുണ്ട്. ഇവൻ എല്ലാ തെറ്റും ചെയ്തിട്ട് അത് ഏട്ടൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് അവസാനം ഏട്ടനെ കുറ്റക്കാരനാക്കി, ഏട്ടനെ വലിയ തെറ്റുകാരനാക്കി ഈ നാട്ടുകാരുടെ മുൻപിൽ മുദ്ര കുത്താന്നുള്ളവൻ്റെ തീരുമാനം അത് നടക്കില്ല. ഏട്ടാ, ഏട്ടനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നെല്ലാവരും സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും അടുത്ത നിമിഷം തന്നെ അധികം വൈകാതെ തന്നെ യഥാർത്ഥ പ്രതി പിടിയിലാവും. പിന്നെ എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചാൽ അത് വെച്ച് ഇവൻ എന്നെ നന്നായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യും. അത് ഏട്ടൻ്റെ കയ്യിൽ തെറ്റായിട്ടാ. ഇവൻ ചോദിച്ചപ്പോൾ ഏട്ടൻ എന്തിനാ പൈസ എടുത്തവന് കൊടുത്തത്? ഏട്ടൻ ഒരു വാക്ക് എന്നോട് പറയായിരുന്നല്ലോ, പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഏട്ടൻ്റെ കൂടെ നിന്ന് തന്നെയായിരുന്നു. എടാ ഇതങ്ങനെ പറയാൻ പറ്റുന്നൊരു കാര്യമായിരുന്നോ? മനുഷ്യൻ ഒരുപാട് വേദനിച്ചും പേടിച്ചും നിന്നിരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത്. സാരമില്ലടാ, വിട്ടുകള, നിങ്ങളിങ്ങനെ പരസ്പരം എൻ്റെ പേരും പറഞ്ഞ് തമ്മിൽ തല്ലാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദു ആണെങ്കിൽ ഇതിൻ്റെ ട്രെയിനിങ് സമയത്ത് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. കാരണം അയാൾ ആ ട്രെയിനർ ഓവറായിട്ട് വർക്ക് ചെയ്യിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നന്ദുവിന് തീരെ വയ്യ. അവിടെ ഇത്തിരി ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ അനിയാണെങ്കിൽ വിളിയോട് വിളി. അനിയുടെ കോള് കണ്ടിട്ട് നന്ദു എടുക്കാണ്ട് ഇങ്ങനെ ആദ്യം തന്നെ നോക്കിയിരിക്കുക. അപ്പോഴാണ് പിന്നിൽ നിന്ന് വന്ന് ആ ട്രെയിനർ മൊബൈൽ തട്ടിപ്പറിച്ച് മേടിച്ചത്. തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് അപ്പോഴത്തേക്കും നന്ദു പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. പേടിച്ചു പോയി നന്ദു. ആരടി ഈ അനി? എൻ്റെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ അനിയനാണ് സാർ. ഓ, നിൻ്റെ രണ്ട് ചേച്ചിമാരും ഒരു വീട്ടിലല്ലേ പോയിരിക്കുന്നത്, അതിലേത് ചേച്ചിയുടെയാ? അത് കേട്ടതും രണ്ട് ചേച്ചിമാരുടെയും. എന്നിട്ട് നന്ദു ആലോചിക്കുക, ഇയാൾക്ക് എന്നെക്കുറിച്ചും എൻ്റെ വീട്ടുകാരെക്കുറിച്ചും നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇയാളെ മനഃപൂർവ്വം ആരോ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുക. എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി ഇയാളെ മനഃപൂർവ്വം എന്നടുത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കുക. എന്നെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അത് അനാമികയായിരിക്കും, ഇല്ലെങ്കിൽ ജലജയും പിന്നെ അബിയും, ഇവരിൽ ആരെങ്കിലും ഒരാൾ തന്നെയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. കണ്ടുപിടിക്കണം. സാറേ, അധികം വൈകാതെ ഒന്നും ഞാൻ ഇവിടെ നിന്ന് പോകില്ല. ട്രെയിനിങ് കഴിഞ്ഞിട്ടേ ഞാൻ പോകൂ. അതിന് ഏത് പ്രതിസന്ധി നേരിടാനും ഞാൻ തയ്യാറാ.
അല്ല, നിന്നോട് ഡ്യൂട്ടി സമയം ട്രെയിനിങ് സമയത്ത് മൊബൈൽ നോക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? അതിന് ഞാൻ റെസ്റ്റ് എടുക്കുമായിരുന്നു സാർ. റെസ്റ്റ് എടുക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ എന്നും ചോദിക്കുകയാണ് ട്രെയിനർ. അത് കേട്ടതും നല്ല ക്ഷീണമുണ്ട് സാർ, അതുകൊണ്ടായിരുന്നത്. അങ്ങനെ ട്രെയിനിങ് സമയത്ത് ക്ഷീണമൊന്നും കാണിക്കാൻ പാടില്ല, എഴുന്നേക്ക്, പെട്ടെന്ന് തന്നെ പോയി പണി വർക്ക് ചെയ്യാൻ നോക്ക്. അത് കേട്ടതും ഞാനിനി എന്ത് ചെയ്യാനാ സാർ? ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് നിൻ്റെ കയ്യിലിരിക്കുന്ന ഫുട്ബോള്. ഈ ബോൾ കൊണ്ട് നീ ഇങ്ങനെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം. ഫുട്ബോൾ കളിക്കുക, അതെടുത്ത് ബാസ്ക്കറ്റിലിടുക. ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്ന പോലെ കളിച്ചാൽ മതി, ഇല്ലേ ഫുട്ബോൾ കളിക്കണ്ട, ബാസ്ക്കറ്റ് ബോൾ കളിച്ചാൽ മതി. വീണ്ടും ഇങ്ങനെ കളിക്കുക, അതെടുത്ത് അതിലിടുക. എന്താ അത് പറ്റുമോ? സാർ എനിക്കിതൊന്നും ശീലമില്ല. ശീലമില്ലെങ്കിൽ ശീലിക്കണം. ദേ നിന്നെ ഇവിടെ മാത്രമല്ല പോലീസ് ജോലിക്ക് പോയാലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറയും. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാനാണ്, എൻ്റെ പേര് ചീത്താകാതിരിക്കാനാണ് ഈ ജോലിയൊക്കെ നിങ്ങളെ ഞാനും പഠിപ്പിക്കുന്നത്. എന്തായാലും ചെയ്തോ ചെയ്തോ. അത് കേട്ടതും സാർ എനിക്കിതൊന്നും പറ്റില്ല സാർ. ആ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, പണി വേണ്ടെന്ന് വെച്ചാൽ അങ്ങ് പോ, അതായിരിക്കും നല്ലത്. അത് കേട്ടതും നന്ദു ശരി ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ട് പോവുക. എന്നിട്ട് ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്ന പോലെ ആക്ഷൻ കാണിക്കുക. അത് കണ്ടതും ആ ട്രെയിനറാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ഒന്ന് വീഡിയോ എടുക്കുക. അപ്പോൾ നമ്മുടെ നന്ദുവിൻ്റെ കൂട്ടുകാർ ചോദിക്കുക, എന്താടി ഇത്, എന്തു പറ്റി? നീ നോക്കിക്കോ തുഷാരെ, ഞാനിത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇയാളെന്തായാലും മനഃപൂർവ്വം ചെയ്യുന്നതാ, ഇയാൾക്കെ എന്നെക്കുറിച്ച് അറിയില്ലാഞ്ഞിട്ടാ. എന്തായാലും ഈ ജോലിയൊന്ന് കിട്ടി ഞാൻ വെളിയിൽ ഇറങ്ങിക്കോട്ടെ, അതിനുശേഷമല്ലേ ഇയാളെ ഞാനൊന്ന് മുഖാമുഖം കാണുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെ എടുത്ത് ഞാൻ എൻ്റെ വേണുവേട്ടന് അയച്ചു കൊടുക്കൂടി എന്നും പറഞ്ഞുകൊണ്ട് ആ ട്രെയിനർ നല്ലതായിട്ട് വീഡിയോ എടുത്തോണ്ടേ ഇരിക്കുകയാണ്. ഈ സമയം നന്ദുവിന് ദേഷ്യം കയറിയിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. അനന്തപുരിയിലാണ് ജലജയും ജാനകിയും ഒരുങ്ങി. അവരൊരുങ്ങിക്കഴിഞ്ഞതും നമ്മുടെ അനാമികയോട് ചോദിക്കുക, അല്ല മോളെ എന്തായാലും മോളും വരുന്നുണ്ടോ? ഏ ഇല്ല ഇല്ലമ്മേ ഞാൻ വരുന്നില്ല. പിന്നെ എന്താ മോളെ ഒരുങ്ങുന്നേ? ഞാൻ വെറുതെ ഒരുങ്ങിയതാ അമ്മേ. ആ പിന്നെ അത് മാത്രമല്ല എനിക്ക് ആ വീട്ടിലേക്ക് വരാനൊന്നും വലിയ താല്പര്യമില്ലമ്മേ. അല്ല മോളെ നന്ദു അവിടെ ഇല്ലല്ലോ, പിന്നെ എന്താ മോൾക്ക് വന്നാൽ? അല്ലമ്മേ നന്ദു ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ വീട്ടിലുള്ളവരെ കാണുന്നത് എനിക്ക് വെറുപ്പാ. പ്രത്യേകിച്ച് നയനയും നവ്യയും ആ നന്ദുവിൻ്റെ സപ്പോർട്ടല്ലേ ചെയ്യൂ. അപ്പം പിന്നെ ഞാൻ അങ്ങോട്ട് വരാതിരിക്കുന്നല്ലേ അമ്മേ നല്ലത്. അതും ശരി തന്നെയാ. ആ എന്തായാലും മോളെ അപമാനിക്കുന്ന വീട്ടിലേക്ക് മോള് വരണ്ട മോളെ. ആ ജലജെ, ഇതെന്ത് വർത്താനം നീ പറയുന്നേ? നീയല്ലേ ഇപ്പം എന്നോട് പറഞ്ഞത് അനാമിക മോളും കൂടെ വരണമെന്ന്? ഞാനാ പറഞ്ഞത്, കാരണം എൻ്റെ പേരക്കുട്ടിയുടെ നൂലുകെട്ട് ചടങ്ങല്ലേ. അപ്പം പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞാലും വലിയ തെറ്റൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും അത് ശരി തന്നെയാണ്, എന്നാലും മോള് വരണ്ട, മോൾക്ക് ഇഷ്ടമില്ലെങ്കിൽ മോള് വരണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ അവിടെ അനാമികയെ സോപ്പിടുക. ഈ സമയം മോളെ പക്ഷെ അച്ഛനും അമ്മ എന്ത് പറയും? ആ ആ അത് പിന്നെ അമ്മ പേടിക്കണ്ട, ഞാൻ മുത്തശ്ശിയെ കണ്ടായിരുന്നു. മുത്തശ്ശി എന്നോട് പറഞ്ഞു മോൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോകണ്ടെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. അവരെ വേദനിപ്പിക്കുന്ന കാര്യമൊന്നും ഞാൻ ചെയ്യില്ലമ്മേ. ആ മുത്തശ്ശി പറഞ്ഞെങ്കിൽ പിന്നെ കുഴപ്പമില്ല, എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം മോളെ എന്നൊക്കെ പറയാം. ആ അമ്മേ അവിടെ ചെന്ന് കഴിയുമ്പോൾ അടുത്ത കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരണേ, അതൊക്കെ ഞാൻ ചെയ്യാം, മോള് പേടിക്കുകയൊന്നും വേണ്ട. മോളെ അപമാനിക്കുന്ന വീട്ടിലേക്ക് മോള് വരണ്ട. എന്നാലും ആ ഇവിടുത്തെ ഒരു ചടങ്ങാ, ഇവിടെ നടക്കേണ്ട ചടങ്ങായിരുന്നു അവിടെ നടത്തുന്നത്, സാരമില്ല, എന്ത് ചെയ്യാനാ. ആ അല്ലമ്മേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു കഴിയും, ഇവിടുത്തെ ചടങ്ങാണ് അവിടെ നടക്കേണ്ടത്, ശരിയാണ്. പക്ഷെ അവിടെ ചടങ്ങ് നടക്കുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവരറിഞ്ഞാലോ? ആ, അറിയുന്നെങ്കിൽ അറിയട്ടെ മോളെ, അല്ലെങ്കിൽ തന്നെ ഇപ്പം അറിയാതിരുന്നിട്ട് എന്താ കാര്യം? ആദർശ് ചെയ്ത കാര്യം ആരെങ്കിലുമൊക്കെ അറിയണമല്ലോ. അറിയാതിരുന്നാലേ അതിനൊരു ഇതുള്ളൂ. അവനെ ഈ വീട്ടിലെല്ലാവരും തലയിൽ കൊണ്ട് നടക്കുമല്ലേ, അതുകൊണ്ട് അവനൊരു എന്ത് തെറ്റാ ചെയ്തെന്നെല്ലാവരും കാണട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജയും ജാനകിയും ഇങ്ങനെ സംസാരിക്കുക. ഈ സമയം അവരങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞതും നമ്മുടെ അനാമിക, ഓ പിന്നെ ഇന്നിവിടെ എല്ലാവരും പോവും. ഹാ, ഞാനാണെങ്കിൽ സന്തോഷത്തിലാ. കാലത്ത് തന്നെ ഞാൻ എന്തിനേയും മേക്കപ്പിട്ടെ, എനിക്ക് എന്തോരം ആമ്പിള്ളേരുടെ കൂടെ ചുറ്റിക്കറങ്ങാനുള്ളതാ. ആ, അതിനിടയിലേക്ക് അവരുടെ ഒരു 28 കെട്ട്. ആ, 28 കെട്ട് പോയില്ലെങ്കിൽ എന്താ, 28 പേരുടെ കൂടെ ചുറ്റിക്കറങ്ങും ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെ മുത്തശ്ശിയാണ്, അവർ കുഞ്ഞിനെ കൊണ്ടിരിക്കുക. അപ്പം എല്ലാവരും കൂടെ വരിക യാത്ര പോവാണെന്ന് പറയാൻ. ഈ സമയം ആ മക്കളെ ഒരു കാര്യം പറഞ്ഞേക്കാം, അവിടെ ചെന്ന് കഴിയുമ്പോൾ ബാക്കിയുള്ള ടെൻഷനുകളൊന്നും മുഖത്തുണ്ടാവരുത് കേട്ടല്ലോ. ശരി മുത്തശ്ശ. ആ, എന്തായാലും ഞങ്ങളെ ആരെങ്കിലും ചോദിച്ചാൽ എന്തായാലും ഒരു കാര്യം പറഞ്ഞ് ഒഴിവാക്കിയാൽ മതി, വേറൊന്നും പറയണ്ട. അവർക്കൊക്കെ എന്തായാലും സങ്കടം ഉണ്ടാവും, ഞങ്ങൾ വന്നില്ല എന്നുള്ള ചോദ്യവും ഉണ്ടാവും കേട്ടല്ലോ. ശരി മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ അല്ല, അനാമിക വരുന്നില്ല അല്ലേ? ഏയ്, അവൾ വരുന്നില്ല എന്നാ പറഞ്ഞത്. ആ സാരമില്ല, വരാനിഷ്ടമില്ലാത്തവർ വരണ്ട, അവരെ നിർബന്ധിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ആ പിന്നെ നിങ്ങളൊക്കെ പോകുന്നത് കൊള്ളാം. ജലജ അറിയാലോ, എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അവിടെ പോയി അവരുടെ മുൻപിൽ വിളമ്പരുത്. എൻ്റെ അച്ഛാ, ഒരു ദിവസം എല്ലാ കാര്യവും മറച്ചു വയ്ക്കാം, നാളെ എന്ത് ചെയ്യും? നാളെ എല്ലാവരും എല്ലാം അറിയില്ലേ? ശരിയാണ്, അവരൊക്കെ അറിയുമ്പോൾ അറിഞ്ഞോട്ടെ, അതിലെനിക്കൊരു കുഴപ്പമില്ല. ആ എന്തൊക്കെ സംഭവിച്ചാലും അവരെല്ലാം അറിയുന്ന സമയത്ത് അറിഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. അവരെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ നയനമോളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പേടിയില്ല. എന്തായാലും ഇതൊക്കെ വല്ലാത്തൊരു കഷ്ടം അച്ഛാ. ആ മുത്തശ്ശനെ അച്ഛനെ ഏറ്റവും കൂടുതൽ തലയിൽ കയറ്റി വെച്ച കൊച്ചുമോനാണ് അനിയും ആദർശും. എന്നിട്ട് ആദർശ് ഒരു തെറ്റ് ചെയ്തപ്പോൾ അവനെ ഒന്ന് ശിക്ഷിക്കാൻ പോലും അച്ഛന് പറ്റുന്നില്ല അല്ലേ? എൻ്റെ മോനാണെങ്കിൽ ഇപ്പോഴും ഒരേ ഒരു ബ്രാഞ്ച് പോലും നോക്കാനില്ല, അവൻ അവിടുത്തെ വെറും സ്റ്റാഫ് മാത്രമാണ്. എന്നിട്ട് പോലും അവനൊരു തെറ്റും ചെയ്തിട്ട് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അവനെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയായിരുന്നു, അവനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ അച്ഛാ. ആദർശ് ചെയ്ത പോലുള്ള തെറ്റുകളൊന്നും അവൻ ചെയ്തിട്ടില്ല. ശരിയാണ്, അവൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് കരുതി ഒരു പെണ്ണിൻ്റെ ജീവിതം അവൻ ഇതുപോലെ നശിപ്പിച്ചിട്ടൊന്നുമില്ല എന്നൊക്കെ പറയാ. ദേ ജലജെ, ഇപ്പം നൂലുകെട്ട് ചടങ്ങാ, ആ സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ പറയാതെ നീ ആ ചടങ്ങിന് പോയി പങ്കെടുക്ക്. അതല്ലെങ്കിലും അങ്ങനെയല്ലേ, ഇവിടെ എന്ത് കാര്യം നോക്കണമെങ്കിലും ആദർശ് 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 എന്നാ എൻ്റെ മോന് ഒരു ഉത്തരവാദിത്വം കൊടുക്കത്തുമില്ല. അത് കേട്ടതും നിന്റെ മോൻ ഇവിടെ എന്ത് ചെലവാ ഉള്ളത്, ഇവിടെ എല്ലാം നോക്കി നടത്തുന്നത് ആദർശല്ലേ? അവനങ്ങനെ എന്തെങ്കിലും ഒരു ബ്രാഞ്ച് നോക്കി അവൻ പല അക്കൗണ്ട് വഴി പല കള്ളത്തരവും നടത്തുന്നതായിട്ട് ഞങ്ങൾക്ക് മുന്നറിയിപ്പ് കിട്ടിയായിരുന്നു. അതുകൊണ്ടാണ് അവനെ ഒന്നും ഏൽപ്പിക്കാത്തത്.
അനിയെയും ആദർശിനെ ഏൽപ്പിച്ചാലും അബിയെ ഏൽപ്പിക്കില്ല, ഒരു ബ്രാഞ്ച് പോലും അവനെ ഏൽപ്പിക്കില്ല. അതേൽപ്പിക്കാൻ അവന് ഒരു യോഗ്യതയുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അജയനും ജയനും ഒക്കെ ഇങ്ങനെ സംസാരിക്കുക. ഇത് കേട്ടതും ആ അല്ലെങ്കിലും വേറെ ആരെന്ത് തെറ്റ് ചെയ്താലും കുഴപ്പമില്ല, എൻ്റെ മോൻ എന്തെങ്കിലും ചെയ്താൽ അതൊരു കുറ്റമാണ്, വലിയ കുറ്റം. ഇപ്പം ആദർശ് ചെയ്ത തെറ്റ് എൻ്റെ മോനാ ചെയ്തിരുന്നെങ്കിൽ അത് വലിയ കുറ്റമായിട്ട് ഊതി പെരുപ്പിച്ചാനായിരുന്നു. ആ അതെനിക്ക് നന്നായിട്ടറിയാം, ഞാൻ വലിഞ്ഞു കയറി വന്നവളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജയാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുക. അതൊക്കെ പോകാൻ നോക്ക് എന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാവരും പോയി. എല്ലാവരും പോയി കഴിഞ്ഞതും നമ്മുടെ ചന്തുമോളോട് മുത്തശ്ശി ചോദിക്കുക, മോക്ക് സങ്കടമായോ നയനാമ്മ പോയപ്പോൾ? നല്ല സങ്കടമായി എന്നും ചന്തുമോള് പറയാ. മോള് വിഷമിക്കണ്ട കേട്ടോ, നയനാമ്മ തിരിച്ചു വരും. ആ പിന്നെ സ്കൂള് തുറക്കാനായി, നമുക്ക് സ്കൂളിൽ പോകണ്ടേ? സാരമില്ല മോളു, ഒരു മാസം കൂടെ കഴിയട്ടെ, നല്ല സ്കൂളിൽ മോളൂന് ചേർക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെ നയനയാണ്. അവരവിടെ എത്തി. അവിടെ എത്തിയതും നമ്മുടെ നയന ആദർശിൻ്റെ മുഖം കണ്ടിട്ട്, ആദർശേട്ടാ ദേ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കരുത്. അച്ഛനും അമ്മയും ചോദിച്ചു കഴിഞ്ഞാൽ ചിരിച്ച് സംസാരിക്കണം. ഇങ്ങനെ മുഖം വീർപ്പിച്ചിരുന്നാൽ അവർക്കത് വിഷമാവും. അത് കേട്ടതും എൻ്റെ നയനെ, എൻ്റെ മനസ്സിലെ സങ്കടം എനിക്കേ അറിയൂ, അതെനിക്ക് മാറ്റി വയ്ക്കാനൊന്നും പറ്റില്ല. ദേ ഞാനിങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. ഇനി ഇതിനെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാ? ഞാനെന്ത് പറഞ്ഞാലും നീ അതൊന്നും വിശ്വസിക്കത്തുമില്ലല്ലോ. ആദർശേട്ടാ അതല്ല കാര്യം, എന്തൊക്കെ സംഭവിച്ചാലും വീട്ടിലുള്ളവർക്കായിരിക്കും ഇതറിയില്ല. എന്തായാലും ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യ്, പിന്നെ അവരെ എല്ലാം പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം. എൻ്റെ ആദർശേട്ടനെ എനിക്ക് വിശ്വാസമാണ്, പിന്നെ എന്തിനാ മറ്റുള്ളവരുടെ വിശ്വാസം? അമ്മയുടെ മുഖവും അങ്ങനെ തന്നെയാണ്. എനിക്ക് നല്ല ടെൻഷനുണ്ട്, അമ്മയും ആദർശേട്ടനും കൂടെ എല്ലാം കാണിച്ചു കൊടുക്കുമെന്ന്. അറിയാലോ എൻ്റെ അച്ഛൻ്റെ അസുഖം. അച്ഛന് അസുഖമുള്ളത് കൊണ്ട് ദേ ആരും അറിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പം വേണ്ട, അവരെ സാവകാശം പറഞ്ഞാൽ മനസ്സിലാക്കിക്കോളാം. എൻ്റെ നയനെ ഞാനിങ്ങനെയാ, ഇനി ഇതിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ സ്വഭാവം മാറ്റാനൊന്നും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കും. അങ്ങനെ അവരാദ്യം കയറിപ്പോയി. ആദ്യം കയറിപ്പോയതും നമ്മുടെ നവ്യാണെങ്കിൽ വാതിക്കൽ തന്നെ നോക്കി നിൽക്കുക. ആഹാ വാ മക്കളെ ഇരിക്ക്, അല്ല അമ്മ എവിടെ എന്നും നയന ചോദിക്കുക. അമ്മ അടുക്കള പണിയാ, 28 കെട്ട് ചടങ്ങിൻ്റെ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു. അമ്മയുടെ അടുക്കള പണി ഇതുവരെ കഴിഞ്ഞില്ല അച്ഛാ. ഇല്ല മോളെ. മോനിരിക്കും മോനെ. എന്താ മോനെ മോൻ്റെ മുഖത്ത് നല്ല വിഷമം, ബിസിനസ്സിലൊക്കെ നല്ല തകരാറുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം നവ്യ, നയനെ നീ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞ് വിളിക്കുക. എന്താ ചേച്ചി? ഒന്ന് വാ. അങ്ങനെ നയനയെ വിളിച്ചുകൊണ്ട് നവ്യ മുറിയിലേക്ക് ചെല്ലുക. എന്താ ചേച്ചി, എന്താ കാര്യം? എടി എന്തുദ്ദേശിച്ചാടി ആ ഇരിക്കുന്ന മനുഷ്യൻ എന്ത് മാന്യനാന്നാ ഞാൻ കരുതിയത്. ഇത്രയും വൃത്തിയായിട്ട് ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല. ദേ ഞാനൊരു കാര്യം പറയാം, നീ ഇതിൻ്റെ പേരിൽ അഭിയോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ദേ അവനുള്ള കാര്യമാണ് പറഞ്ഞത്. നിന്റെ ആദർശേട്ടൻ ഇത്രയ്ക്ക് വലിയ തെറ്റ് ചെയ്തിട്ട് നിനക്ക് എങ്ങനെയാണ് അതിനെ ക്ഷമിക്കാൻ പറ്റുന്നേ? ചേച്ചി ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാടി ആ കുഞ്ഞ് ആദർശേട്ടൻ്റേതായത്? തെറ്റ് ചെയ്യാതെ കുഞ്ഞ് പൊട്ടിമുളയ്ക്കോ എന്നും നമ്മുടെ നവ്യ. അത് കേട്ടതും ചേച്ചി അതൊക്കെ ചേച്ചിക്ക് പിന്നീട് മനസ്സിലാവും, ഇപ്പം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓ എന്നാലും നിനക്ക് മാത്രമേ കഴിയൂ നയനെ ഇതിനൊക്കെ. കാരണം ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടും ആ മനുഷ്യനെ ചേർത്ത് പിടിക്കാനും സപ്പോർട്ട് ചെയ്യാനും നീ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, അത് തന്നെ എൻ്റെ വല്ലാത്ത ടെൻഷൻ. ചേച്ചി ഇപ്പം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞ് അച്ഛനെ അമ്മയെ ആദർശേട്ടനെ ഒന്നും വിഷമിപ്പിക്കണ്ട, വെറുതെ എന്തായാലും കാര്യങ്ങളൊക്കെ അങ്ങനെ പോട്ടെ. എന്നാലും അഭി ഇത് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം സംശയിച്ചു അഭിയെ, പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. എല്ലാത്തിനും തെറ്റുകാരൻ ആദർശേട്ടൻ മാത്രമാണ്. എന്നിട്ട് എന്ത് മാന്യനായിട്ടാടി അയാൾ നമ്മുടെ മുന്നിലേക്ക് അഭിനയിച്ചത്, ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് ആരും അറിയാതെ അയാൾ അതൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും കനക വരിക. കനക വന്നതും നമ്മുടെ നയന, ചേച്ചി ഇതേ അമ്മ വരുന്നുണ്ട്, വെറുതെ വഴക്കുണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, ആഹാ ഇതെന്താ രണ്ടുപേരും വന്നപ്പോൾ മുതൽ സ്വകാര്യം പറയുകയാണോ? ഏയ് ഒന്നുമില്ലമ്മേ, ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട്, ആ സാരമില്ല സാരമില്ല സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിട്ടേ കാര്യമൊന്നുമില്ല, ദേ എല്ലാവരും ഇപ്പം ഇങ്ങ് എത്തും, നീ വാ. അമ്മേ അവിടെ ആദർശേട്ടൻ ഇരിപ്പുണ്ട്. അതെ ആദർശേട്ടന് നല്ല ചൂട് ചായ ഇട്ട് കൊടുക്ക്, കുടിക്കട്ടെ. അത് കേട്ടതും ആ ആ മോനെ ചായയൊക്കെ കുടിച്ചിട്ടായിരിക്കും വന്നത്, മോന് ഞാൻ നല്ല തണുത്ത ജ്യൂസ് ഇട്ട് കൊടുക്കാം. അത് കേട്ടതും ആ മഴയായതുകൊണ്ട് തണുപ്പ് ജ്യൂസ് കൊടുക്കാതിരിക്കുന്നതാ നല്ലത്, നല്ല ചൂട് ചായ കൊടുക്ക്, ആ ശരീരം ഒന്ന് ചൂടായിരിക്കുമല്ലോ, ഒന്നുകൂടെ ചൂടാവട്ടെ. അത് കേട്ടതും കനക നയനയോട് ഇവളെന്തൊക്കെയാടി പറയുന്നേ? ആ എനിക്കറിയില്ലമ്മേ എന്നും നയന. അത് കേട്ടതും നമ്മുടെ കനക ശരി ശരി വാ ചേച്ചി, വേണ്ട ചേച്ചി, കൂടുതൽ ആദർശേട്ടനെ അപമാനപ്പെടുത്തണ്ട എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുക. ഈ സമയം നവ്യ ഷേ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയം പിന്നീട് അനന്തപുരിയിൽ എല്ലാവരും വരികയാണ്. കാറിൽ നിന്ന് എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞാൽ ജയനും അജയനും കൂടെ ജലജ ഉപദേശിക്കുകയാണ്. ജലജെ അറിയാലോ അവിടെ നടന്ന സംഭവങ്ങളൊന്നും ഇവിടെ വിളിച്ചു കൂകരുത്. ഓ ഞാനൊന്നും പറയാനില്ലേ? ഹാ നീ പറയും, നീ പറയില്ല എന്ന് പറഞ്ഞതേ പറയൂ, അതുകൊണ്ടാണ് നിന്നോട് പറയണ്ടെന്ന് പറഞ്ഞത്. ഒന്നും പറയരുത്, മനസ്സിലായല്ലോ? ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് വാ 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 എല്ലാവരും ഇരിക്കി ഇരിക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ല ഇത്രയും നല്ല ചടങ്ങായിട്ട് ആരെയും വിളിച്ചില്ലേ എന്നും ചോദിക്കുകയാണ് നമ്മുടെ ജാനകി. അത് കേട്ടതും ആ ആരെ വിളിക്കാൻ, നമ്മളല്ലേ ഇവർക്ക് ബന്ധുക്കളായിട്ടുള്ളൂ, നമ്മളല്ലാതെ വേറെ ആരെ വിളിക്കാനാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജയും ഇത് കേട്ടതും ദേവയാനി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, നിങ്ങളൊക്കെ എന്തിനാ വന്നത്? നമ്മൾ വന്നത് 28 ചടങ്ങ് കൂടെ, അത് കൂടിയാ പോരെ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ എന്ത് ചെയ്യാനാ, എല്ലാവരും കൂടെ ഒരാളെ ഇങ്ങനെ മാന്യനായിട്ട് ഉയർത്തി, എന്നിട്ടും അയാളിപ്പോൾ ചെയ്ത തെറ്റുകളൊക്കെ മറച്ചു വെച്ചോണ്ടിരിക്കും, കണ്ടില്ലേ, ഇരിക്കാൻ പോലും സമയമില്ലാതെ നടക്കുവാ ഓടി എന്നും ആദർശിനെ കുത്തി പറയുക ജലജ. അത് കേട്ടതും ദേവയാനി സ്വന്തം കൊച്ചുമോൻ്റെ 28 കെട്ട് ചടങ്ങാ, എന്നിട്ടും മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കാൻ നിനക്ക് പറ്റുന്നില്ല ജലജെ. അത് കേട്ടതും ജലജ ഞെട്ടലോടുകൂടെ ഇങ്ങനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ.